അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ambalappara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ദേശീയ വടംവലി മത്സരത്തിലെ വിജയികളെ അനുമോദിച്ചു. കടമ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളായ ടി ഷാബിൻ, കെ അഭിഷേക് എന്നിവരെയാണ് ആദരിച്ചത്. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ദേശീയ വടംവലി മത്സരത്തിലെ വിജയികളെ ആദരിച്ചത്. ആഗ്രയിൽ വെച്ച് നടന്ന ടഗ് ഓഫ് വാർ മത്സരത്തിൽ ഫൈനലിൽ ഡൽഹിയെ തോൽപ്പിച്ച കേരള ടീമിലെ അംഗങ്ങളാണിവർ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിന്റെ പേര് ഇന്ത്യയിലെ ആഗ്ര എന്ന ഏറ്റവും വടക്കേ അറ്റത്ത് അല്ലേ എത്തിച്ചു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വളരെയധികം അഭിമാനം ഉള്ള നമ്മുടെ ഈ പ്രിയ താരങ്ങളെ പഞ്ചായത്തിന് വേണ്ടി എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും സന്തോഷവും അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടി നമ്മൾ ചെറുതാണെങ്കിലും ഇതിന്റെ മഹത്വം വളരെ വലുതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ജനപ്രതിനിധികളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇത്തരം ഒരു ആദരം ഏറ്റുവാങ്ങുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം അഭിമാനമുണ്ടാക്കുന്ന നിമിഷങ്ങൾ തന്നെയാണ്. എന്തായാലും ഞങ്ങൾക്കതിന് കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങളും അഭിമാനപ്പെടുന്നു. കാരണം ഇത്തരം താരങ്ങളാണല്ലോ നമ്മുടെ പ്രദേശത്ത് നിന്ന് ഉയർന്നു വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞതിലുള്ള അഭിമാനം നിങ്ങളോടൊപ്പം പങ്കിടുകയാണ്. അതേപോലെ നിങ്ങൾ വണ്ടിയിലെ അന്ന് വന്ന് ഇറങ്ങി പറഞ്ഞിട്ട് നമ്മുടെ മനോജ് സാർ എന്നെ വിളിച്ചിരുന്നു. കാരണം ഞാനന്ന് സ്ഥലത്ത് തന്നെയല്ലേ, അതുകൊണ്ടാണ് വരാൻ പ്രത്യേകം പറഞ്ഞതാണ്. പിന്നെ മാഷോട് ഞാൻ ചോദിച്ചൊരു വാക്കുണ്ട്, എന്താ എന്ന് പോയാലും വടംവലി മത്സരം കടമ്പൂർ സ്കൂൾ കൊണ്ടുവരുന്നുണ്ട്. ഞാനിവിടെ വന്ന് ഇത് മൂന്നാമത്തെ ടീമിനെയാണ് അഭിനന്ദിക്കുന്നത്. മൂന്നാമത്തെ ടീം തുടർച്ചയായി എന്താ അധ്യക്ഷൻ മനസ്സിലാക്കുന്ന ശേഷം മൂന്നാമത്തെ ടീമാണ് കടമ്പൂർ സ്കൂൾ തന്നെയാണ് വടംവലി മത്സരത്തിൽ പോയാൽ അത് കൊണ്ടുപോയി. എന്തായാലും വളരെയധികം അഭിനന്ദനമുണ്ട് എല്ലാവിധ അതിലധികം.
വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ M M Bindu, P Muhammad Kasim, Kudumbashree chairperson P S Surabhi, ward അംഗങ്ങൾ, I C D S അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.